ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു നല്ല പ്രഭാതം നമുക്ക് ദാനമായി സർവശക്തനായി ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, അഭിഷിക്തന്മാർ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും സമയം സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും വടക്കേ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിനകത്ത് ദൈവകൃപയിലായിരിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായിട്ടുള്ള യാത്രകൾ, അവൻ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന ദൈവിക സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളാണ് എനിക്ക് ഓരോ ഗ്രാമങ്ങളും കയറി ഇറങ്ങി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തരുന്ന കൃപയോർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടി ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു നല്ല സന്ദേശം നിങ്ങളുടെ മുമ്പിൽ ചുരുക്കം ചില സമയത്തിനുള്ളിൽ എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല ഭാഗ്യത്തിന് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും എല്ലാം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 25-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെ ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നൊരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. അവന്റെ വസ്ത്രം എങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു. യേശുവിന്റെ നാമത്തിൽ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഇവിടെ കാണുന്നത് നമുക്ക് കാണുവാൻ കഴിയും. കാരണം 12 സംവത്സരമായിട്ടും അവൻ ഏറിയ വൈദ്യന്മാരാൽ അവൻ ചികിത്സിച്ചിട്ടും ഒരിക്കലും ഭേദം വരാത്ത ഒരു സ്ത്രീയുടെ കഥയാണ്. അവൻ എല്ലാവരും ഉപേക്ഷിച്ചു. വീട്ടുകാരും നാട്ടുകാരും ചാർച്ചക്കാരും പള്ളിക്കാരും പട്ടക്കാരും എല്ലാവരും ഉപേക്ഷിച്ച ഒരു സ്ത്രീ. അവൻ സമൂഹത്തിൽ അന്ന് ഇറങ്ങിയാൽ കല്ലെറിഞ്ഞു കൊല്ലും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോണിൽ എവിടെയെങ്കിലും ഒളിച്ച് താമസിക്കുന്നതായിരിക്കാം. പക്ഷെ യേശു ആ വഴി പോകുന്നു എന്നുള്ളൊരു വർത്തമാനം അവൾ കേട്ടപ്പോൾ അവളുടെ അകത്തൊരു വിശ്വാസം വന്നു. എന്തെന്നറിയാമോ? ഇന്ന് ഞാൻ യേശുവിന്റെ അടുക്കൽ ചെല്ലും, ആ യേശുവിന്റെ തൊങ്ങലിൽ തൊടും, എനിക്ക് സൗഖ്യമാവും എന്ന് എപ്പോഴാണോ അവൾ ചിന്തിച്ചത്, ആ വിശ്വാസത്തിന്റെ വാക്ക് അവൾ എപ്പോഴാണ് പറഞ്ഞത്, ആ സമയത്ത് ഞാൻ ചിന്തിക്കുന്നു അവൾക്ക് വിടുതൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴാണ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി നാം സ്വീകരിച്ചോ ആ നിമിഷം മുതൽ ഇരുട്ടിൽ കിടന്ന നമ്മൾ, പാപത്തിൽ കിടന്ന നമ്മൾ, എന്നേക്കുമായി നശിച്ചു പോകേണ്ട നമ്മെ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ്, ആമേൻ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നന്മയും കണ്ടിട്ടില്ലായിരിക്കാം, നീ ഒറ്റയ്ക്കായിരിക്കാം. പക്ഷെ വിശ്വാസത്തിന്റെ വാക്ക് ഇന്ന് പകലിൽ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ നിനക്കെതിരായി ചെയ്താലും പ്രവർത്തിച്ചാലും ദൈവം നിന്റെ കൂടെ ഉണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പക്ഷെ ഒരു ഒരു വാക്ക് നിന്റെ വായിൽ നിന്നും വിശ്വാസത്തോടെ വന്നാൽ, ഒരു വിശ്വാസത്തിന്റെ വാക്ക് നിന്നിൽ നിന്നും പ്രകടമായാൽ, ആ 12 സംവത്സരമായി ഇനി ഒരിക്കലും സൗഖ്യം നടക്കത്തില്ല എന്നൊന്നും അവൾ പറഞ്ഞില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലെങ്കിലും ഈ സൗഖ്യം അനുഭവിക്കും. എന്നെ റിജക്ട് ചെയ്ത എന്റെ കുടുംബക്കാരോട്, എന്റെ ദേശക്കാരോട്, എന്റെ പള്ളിക്കാരോട്, പട്ടക്കാരോട് ഞാൻ ഉയർന്നു നിന്ന് പറയും, ഞാൻ നെഞ്ചു വിരിച്ചു നിന്ന് പറയും, യേശു എന്നെ സൗഖ്യമാക്കി. ആ തീരുമാനം എപ്പോൾ അവൾ എടുത്തുവോ ആ സമയത്ത് അവളുടെ ജീവിതത്തിൽ സൗഖ്യം കാണുവാനിടയായി തീർന്നു. ആ യേശുവിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ, ആ ശക്തി പുറപ്പെട്ടപ്പോൾ അവളുടെ ജീവിതത്തിൽ ആ ശാപം മുഴുവനും മാറുവാനിടയായി തീർന്നു. ഇന്ന് പകലിൽ യേശുവിന്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരവസ്ഥ ഇതുപോലെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറ, എന്റെ യേശു എന്റെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കും. അങ്ങനെ വിശ്വസിക്കുന്നവരുടെ മേലാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ആ ദൈവപ്രവൃത്തി കാണുന്ന ദിവസമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.